അദ്ധ്വാനിച്ച് ജീവിക്കുന്നതിനേക്കാൾ മഹത്തായ ഒരു കർമ്മം മനുഷ്യജീവിതത്തിലില്ല. നല്ല മനസ്സുമായി പ്രഭാതത്തിൽ തന്നെ വീട്ടിൽ നിന്ന് പുറത്തുപോയി വിയർപ്പൊലിപ്പിച്ച് പണിയെടുത്ത് വൈകുന്നേരം വീട്ടിൽ തിരിച്ചെത്തി കുടുംബത്തെ പോറ്റുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലം അപാരമാണ്. അതിനപ്പുറം അവർക്ക് ലഭിക്കുന്ന സന്തോഷവും അവർണ്ണനീയമാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, സ്വന്തം കൈകൾ കൊണ്ട് അധ്വാനിച്ച് ലഭിക്കുന്ന ഭക്ഷണത്തെക്കാൾ നല്ല ഭക്ഷണം ഒരാളും കഴിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ ദാവൂദ് അലൈഹിസ്സലാം അധ്വാനിച്ച് ഭക്ഷിക്കുന്ന മഹാനായ നബിയായിരുന്നു. മനോഹരമായ വീഡിയോകൾ എന്നും കാണാൻ യൂട്യൂബ് ചാനലായ Zain TV HD ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.